കുറുക്കൻ്റെ മനംമാറ്റം. പൊന്മലക്കാട്ടിലാണ് കുറുക്കൻ്റെ താമസം. അവൻ ക്രൂരനും വഞ്ചകനുമായിരുന്നു. ദിവസവും ഒരു മൃഗത്തെയെങ്കിലും കൊന്നു തിന്നുകയോ ഉപദ്രവിക്കുകയോ ചെയ്തില്ലെങ്കിൽ കുറുക്കന് ഉറക്കം വരില്ല എന്നാണ് കാട്ടിലെ ചൊല്ല്. ഒരു ദിവസം അവനൊരു മാനിനെ ഓടിക്കുന്നതിനിടയിൽ ഒരു കൊക്കയിലേക്കു വീണുപോയി. ക്രൂരനായ അവൻ എല്ലാ മൃഗങ്ങളോടും തന്നെ രക്ഷിക്കാൻ കെഞ്ചി. എന്നാൽ ആരും അവന്റെ കരച്ചിൽ ചെവികൊണ്ടില്ല. അപ്പോഴാണ് ഒരു ചെമ്മരിയാട് അവിടെ വന്നത്. കുറുക്കന്റെ കരച്ചിൽ കേട്ട് ചെമ്മരിയാടിന് ദയ തോന്നി. അവൻ കുറുക്കനെ രക്ഷിക്കാൻ തീരുമാനിച്ചു. പാവം തോന്നിയ ചെമ്മരിയാട് എല്ലാ മൃഗങ്ങളെയും വിളിച്ചുകൂട്ടി. എന്നിട്ട് പറഞ്ഞു, കുറുക്കനെ നമ്മൾ രക്ഷിക്കുക. എന്നാൽ ചില മൃഗങ്ങൾ പറഞ്ഞു, നമ്മെ ഇനിയും കുറുക്കൻ ഉപദ്രവിക്കും. അവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചു അവനെ രക്ഷിക്കാമെന്ന്. എല്ലാവരും ചേർന്ന് കുറുക്കനൊരു വള്ളിയിട്ടു കൊടുത്തു. ചില മൃഗങ്ങൾ പറഞ്ഞു, ഇപ്പോൾ എല്ലാവരുടെയും കാറ്റുപോകും. എന്നാൽ അവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൊക്കയിൽ നിന്നും രക്ഷപ്പെട്ട കുറുക്കൻ പറഞ്ഞു, എല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചു. അതിലെല്ലാം ഞാൻ ഖേദിക്കുന്നു. ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇനി നമുക്കെല്ലാം കൂട്ടുകാരായി ജീവിക്കാം. കുറുക്കൻ്റെ ഈ വാക്കുകൾ കേട്ട എല്ലാവർക്കും സന്തോഷമായി.